കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് വിദേശ കൺസൾട്ടൻസി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായപ്രവാഹം. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് വിദേശ കൺസൾട്ടൻസിയെ ചുമതലപ്പെടുത്താൻ മന്ത്രിസഭായോഗത്തിൽ ധാരണ. സർക്കാർ ആലോചിക്കുന്നത് പുനർനിർമ്മാണത്തിന് നെതർലൻഡ് കേന്ദ്രമായ കൺസൾട്ടന്റിനെ നിയമിക്കാൻ. ഇതിന്റെ പ്രാരംഭ ചർച്ചകൾ മന്ത്രിസഭായോഗത്തിൽ നടന്നു. ധനസമാഹരണത്തിന് മന്ത്രിമാർ വിദേശത്തേക്ക് പോകും. വീട്ടുപകരണങ്ങൾ വാങ്ങാൻ കുടുംബശ്രീ വഴി ഒരു ലക്ഷം രൂപ വരെ വായ്പ നൽകാനും തീരുമാനം. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അടുത്ത മന്ത്രിസഭായോഗം പരിഗണിക്കും. ലോക കേരള സഭ വഴിയായിരിക്കും ധനസമാഹരണം നടത്തുക. അടുത്ത മാസം മൂന്ന്, അഞ്ച് തീയതികളിൽ ജില്ലകൾ തോറും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം നടത്തും. ജീവനോപാധി നഷ്ടമായവർക്ക് പത്തു ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ തരപ്പെടുത്തി നൽകാനാണ് ആലോചന. തകർന്ന വീടുകൾ പുനർനിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകാൻ ഉദ്യോഗസ്ഥതല സമിതിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ കേരളത്തിന്റെ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായപ്രവാഹം. ഇന്നലെ രാത്രി പത്ത് മണിവരെ ദുരിതാശ്വാസ നിധിയിൽ സംഭാവനയായി ലഭിച്ചത് ആയിരത്തി ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് റിലയൻസ് ഫൗണ്ടേഷൻ ഇരുപത്തിയൊന്ന് കോടി രൂപ നൽകി. ചെയർപേഴ്സൺ നിത അംബാനി മുഖ്യമന്ത്രി പിണറായി വിജയന് ചെക്ക് കൈമാറി. ഇന്ത്യൻ നാവികസേന എട്ട് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയും നിധിയിലേക്ക് സംഭാവന നൽകി. ഹർജികൾ കോടതിയിൽ. കേരളത്തിൽ പ്രളയമുണ്ടായ സാഹചര്യം സംബന്ധിച്ച ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പ്രളയം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ സർക്കാർ വിശദീകരണം തേടും. നേരത്തെ ഹർജി പരിഗണിച്ച കോടതി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന തുകയുടെ വിനിയോഗത്തെപ്പറ്റി ആരാഞ്ഞിരുന്നു. പൂഴ്ത്തിവയ്പ്, നികുതി വെട്ടിപ്പ് എന്നിവയിൽ സർക്കാർ ഇടപെടൽ കാര്യക്ഷമമാകണമെന്നും കോടതി ഓർമ്മിപ്പിച്ചിരുന്നു. അതിനിടെ പ്രളയക്കെടുതിയിലെ ദുരിതബാധിതർക്കുള്ള അടിയന്തര ധനസഹായ വിതരണം വൈകും. ധനസഹായമായ പതിനായിരം രൂപയുടെ വിതരണത്തിന് തടസ്സം ഗുണഭോക്തൃ പട്ടിക ശേഖരിക്കുന്നതിലെ കാലതാമസം. എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഒരാൾക്കുപോലും അടിയന്തര ധനസഹായം നൽകാൻ ആയിട്ടില്ല. അടിയന്തര ധനസഹായത്തിനുള്ള ഫണ്ട് കളക്ടർമാർക്ക് കൈമാറിയെങ്കിലും വിതരണം പൂർത്തിയാകാൻ മൂന്ന് മുതൽ പത്ത് ദിവസം വരെ എടുക്കുമെന്ന സൂചന. പ്രളയമേറെ നാശം വിതച്ച പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലകളിൽ നാളെ കൊണ്ട് ധനസഹായ വിതരണം പൂർത്തിയാകും. എണ്ണായിരത്തി നാനൂറ് ഗുണഭോക്താക്കളുള്ള പത്തനംതിട്ടയിലും കൊല്ലത്തും പകുതിയോളം പേർക്ക് തുക കൈമാറി. സംസ്ഥാനത്ത് പ്രളയം ഏറ്റവുമധികം ദുരിതം വിതച്ച ആലപ്പുഴയിൽ ഇരുപത്തിയെട്ടായിരം പേർക്കുള്ള തുക കളക്ടറുടെ അക്കൗണ്ടിൽ എത്തി. പ്രളയം ആദ്യഘട്ടത്തിൽ നാശം വിതച്ച ഇടുക്കിയിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേർക്ക് ധനസഹായം നൽകും. എലിപ്പനിക്ക് ജാഗ്രത. സംസ്ഥാനത്ത് എലിപ്പനി പടരുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച ആരോഗ്യവകുപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചതായി ഡി എംഒ. പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിനായി വിവിധ പഞ്ചായത്തുകളിൽ ഇന്നു മുതൽ താൽക്കാലിക ആശുപത്രികൾ പ്രവർത്തനം ആരംഭിക്കും. കോഴിക്കോട് ജില്ലയിൽ ഇരുപത്തിയെട്ട് എലിപ്പനി കേസുകളാണ് ഈ മാസം റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ മൂന്ന് പേർ മരിച്ചു. രോഗലക്ഷണങ്ങളോടെ അറുപത്തിയാറ് പേർ നിരീക്ഷണത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശമെന്ന് D M O doctor V Jayasree. പ്രളയത്തെ തുടർന്നുള്ള പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെ ഭാഗമായി ജില്ലയിൽ പതിനാറ് താൽക്കാലിക ആശുപത്രികൾ പ്രവർത്തനം ആരംഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ആശുപത്രി ഒരുക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്ന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്.
പദവിയിൽ വിചാരണ. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എയുടെ സാധുത ചോദ്യം ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളിൽ സുപ്രീം കോടതി ഇന്ന് വാദം കേൾക്കും. പാർലമെന്റ് പാസാക്കാതെയാണ് ഈ വകുപ്പ് ഭരണഘടനയുടെ ഭാഗമായതെന്നും അതുകൊണ്ടുതന്നെ ഈ നിയ ഇത് നിയമവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയിലാണ് കോടതി വാദം കേൾക്കുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ കാലത്ത് പ്രത്യേക ഉത്തരവിലൂടെ. മുപ്പത്തിയഞ്ച് എ വകുപ്പ് പ്രകാരം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ജമ്മു കശ്മീരിൽ നിന്ന് വസ്തു വാങ്ങുന്നതിന് അധികാരമില്ല. തദ്ദേശവാസികൾ ആരെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും സംസ്ഥാന സർക്കാരിനാണ്. എന്നാൽ ഭരണഘടന പ്രകാരം രാജ്യത്ത് എവിടെയും താമസിക്കുന്നതിനും വസ്തു വാങ്ങുന്നതിനും ഇന്ത്യൻ പൗരന് അവകാശമുണ്ടെന്നും അതിനാൽ ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ ഭരണഘടന വിരുദ്ധമാണെന്നും ആണ് എതിർകക്ഷികളുടെ വാദം. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിനു ശേഷം ടീന അന്ന മാത്യു ചേരും. നമസ്കാരം.